ലെയറെന്നും മുറ പോലെ വരട്ടെ എന്നും അലമുറയെന്നും.
മുറ കണ്ടിട്ടാണ് അവര് അന്ന് കണ്ടിട്ട് വിളിച്ചു. അപ്പം
വേണ്ടിയിട്ടെടുത്ത തയ്യാറെടുപ്പുകൾ എന്തൊക്കെയായിരുന്നു?
ആക്ച്വലി ഞാൻ അതിന് വേണ്ടി മാസ്റ്റർ പീസിന് വേണ്ടി കുറച്ച് വണ്ണം വെച്ചിരിക്കുന്ന സമയത്താണ്, മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ വെബ് സീരീസ് ഉണ്ടായിരുന്നത്, അതിനകത്ത് കുറച്ച് വണ്ണം വേണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നല്ല വണ്ണമൊക്കെ വെച്ച് ഇരുന്നപ്പോഴാണ് പിന്നെ മുസ്തഫ എന്നോട് അങ്ങനെ വലിയ ചേഞ്ചൊന്നും വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പ്രത്യേകം ഒരു ശരീരം സൂക്ഷിക്കണമെന്നൊന്നും ഞാൻ മനസ്സിലാക്കിയുമില്ല. പെട്ടെന്നാണ് കോസ്റ്റ്യൂം എടുക്കാൻ പോയപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂമർ നിസാർ റഹ്മത്ത് എന്നെ കണ്ടിട്ട് അയ്യോ ഇത് ഒരുപാട് വണ്ണമാണ്, ഇത് പറ്റൂല എന്ന് പറയുകയും പിന്നെ ഷൂട്ടിങ്ങിന് അധികം സമയമില്ലാതാവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഒരു മെലിയണം എന്നുള്ളതായിരുന്നു. അപ്പം അതിനുവേണ്ടി ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്യും, ജിമ്മിൽ പോവുകയും. അവിടെ ഞങ്ങൾ അൻപോട് കൺമണിയുടെ ഷൂട്ടിങ്ങിൻ്റെ സമയത്തായിരുന്നു. അപ്പോൾ രാവിലെ അവിടെ ജിമ്മിൽ പോവും, ഡയറ്റ് ചെയ്യും, ഏതാണ്ട് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് അങ്ങനെയൊക്കെ, അതും സാലഡ് മാത്രമൊക്കെ കഴിച്ചിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉടനെ ഷൂട്ടിംഗ് തുടങ്ങും, അപ്പോൾ അതിന് മുമ്പ് കുറേ വെയിറ്റ് ലൂസ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് അതായിരുന്നു ഒരു വലിയ ചലഞ്ച്. ബാക്കി എനിക്കങ്ങനെ വലിയ പ്രയാസമില്ലായിരുന്നു, കാരണം സ്ക്രിപ്റ്റ് നേരത്തെ എന്നെ തന്നിരുന്നു. എപ്പോഴും ഇവർ രണ്ടുപേരും, മുസ്തഫയിലും പിന്നെ കണ്ണമ്പായി ആണെങ്കിലും രണ്ടുപേരും ഫോണിൽ അവൈലബിൾ ആണ്, അതിനെക്കുറിച്ച് സംശയം ചോദിക്കാനും വിളിച്ച് ചോദിക്കാനും ഒക്കെ. അപ്പം നിരന്തരമായിട്ട് ഞാനിങ്ങനെ വിളിച്ചിട്ട് ആ ഡയലോഗ് അങ്ങനെ പറയാമോ, ഈ ഡയലോഗ് ഇങ്ങനെ പറയും, ഇവരങ്ങനെ ചിന്തിക്കുമോ, ഇവരിങ്ങനെ ചിന്തിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരുന്നു. ഞാൻ അതിൻ്റെ ഒരു വർക്കിൽ എൻ്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരുന്നു പാരലായിട്ട്. പിന്നെ റോണക് സേവ്യർ ഒരു ലുക്ക് ഡിസൈൻ ചെയ്ത് തന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, പല്ലിന് ഒരു ചെറിയ ചേഞ്ച് വേണമായിരുന്നു. അപ്പം അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അമൽ, ശാലിനി, ഇവർ രണ്ടുപേരും ഹെയർ മേക്കപ്പും നമുക്ക് ഫ്ലോ സെറ്റിലുണ്ടായിരുന്നു. അപ്പം ഇവരുടെ നാലുപേരുടെയും ഒരു സപ്പോർട്ട്, അതായത് കോസ്റ്റ്യൂമിൻ്റെയും മേക്കപ്പിൻ്റെയും സപ്പോർട്ട് എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു ഈ ക്യാരക്ടർ ചെയ്യാനായിട്ട്. പക്ഷേ രമാദേവിയെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ക്യാരക്ടർ പോവാതെ അവസാനം വരെ ചെയ്യാൻ ഡയറക്ടറിൻ്റെയും എഴുത്തുകാരൻ്റെയും പിന്നെ കോ ആക്ടേഴ്സിൻ്റെയും സപ്പോർട്ട്, പ്രത്യേകിച്ച് മിസ്റ്റർ സുരാജ് വെഞ്ഞാറമൂട് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട്. ഓരോ പ്രാവശ്യം ഷോട്ട് കഴിഞ്ഞിട്ട് പക്ക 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 എന്നിങ്ങനെ പറയും, ഓക്കെ ആയിരുന്നു ചേച്ചി. പിന്നെ മുസ്തഫായിട്ട് എനിക്ക് അങ്ങനെ ഒരു റാപ്പോ ഉണ്ട്. മുസ്തഫ ഞാൻ ചെയ്യുന്നത് ശരിയായാൽ മുസ്തഫയുടെ കണ്ണ് കണ്ടാൽ എനിക്കറിയാം, അല്ലെങ്കിൽ മുസ്തഫ വർക്കായില്ലെങ്കിൽ എനിക്ക് മനസ്സിലാവും. ഒന്നുകൂടെ എടുക്കാമോ മുസ്തഫ, ഒന്നുകൂടെ നോക്കിയാലോ ഇത് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കത് വർക്കാണ്. അങ്ങനെ അങ്ങനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ട് മതിയാവാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എനിക്ക് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് അത്ര ബ്യൂട്ടിഫുൾ ഒരു ടീമായിരുന്നു. അത് നമ്മളിപ്പോൾ വർക്ക് ചെയ്യുന്ന മാത്രമല്ല, ഈ പിള്ളേരെ ഫ്രെയിമിൽ കാണുന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഹൈ. ഭയങ്കര രസമായിരുന്നു അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ.
ഇപ്പൊ ഈ മുറ സിനിമ ഇറങ്ങി, നോർമലി ഒരു പുതുമുഖം നടനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയാണ് ഒരു പടം ചെയ്ത് കഴിഞ്ഞിട്ട് നെക്സ്റ്റിലേക്ക് പോകാൻ ഉള്ള ഒരു സമയമുണ്ട്. ആ സമയം ഒരു വലിയൊരു ടെൻഷനാണ്, ഇനി അടുത്തത് കിട്ടുമോ, അല്ലെങ്കിൽ അടുത്തത് ഇനി എന്ത് വിഷമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ അതിലൊന്നും ഇട കൊടുക്കാതെ ഈ റീസെന്റ് കഴിഞ്ഞ ദിവസം തന്നെ ഒരു പുതിയ മൂവിയുടെ കൂടെ ജോയിൻ ചെയ്തു.
മേനിയ പ്യാർ കിയ.
അതെ അതെ. അപ്പൊ ആ ഒരു ഇതിന്റെ വിജയത്തോടു കൂടി വന്നു ചേർന്നതാണോ അതോ അതിന് മുൻപേ ചർച്ച ചെയ്ത് വെച്ചിരുന്നതാണോ?
ഇല്ല ഇല്ല ഇല്ല, മുറ കണ്ടിട്ട് ഒരാള് അന്ന് കാസ്റ്റ് അവർക്ക് എന്തോ ചേഞ്ച് ചെയ്യായിരുന്നു. മെയിൻ കാസ്റ്റ് എന്തോ ഒരു കാരണത്തിൽ ചേഞ്ച് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയം ആ ടീമിൽ നിന്നുള്ള ആൾക്കാർ സിനിമ കണ്ട് അന്ന് തന്നെ ഡയറക്ടറിനെ വിളിച്ച് അവരും അങ്ങനത്തെ ഒരു, കാരണം എല്ലാം പ്രിപ്പയർ ആയി, വർക്ക്ഷോപ്പ് എല്ലാം കഴിഞ്ഞ് എല്ലാം സെറ്റായിരുന്നു. അവസാനം അവർക്കും ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായി. അപ്പോൾ ചോദിച്ചു, മുറ കണ്ടിട്ടാണ് അവര് അന്ന് കണ്ടിട്ട് വിളിച്ചു. അപ്പം അതൊരു മുറ കാരണം നേടിയ ഒരു പ്രോജക്റ്റാണ് എന്ന് പറയാം. അതെ, അപ്പം ഈ 2 ദിവസത്തിൽ ഷൂട്ടൊക്കെ തുടങ്ങണം. അപ്പം അതിൽ പെട്ടെന്ന് പ്രിപ്പയർ ആവണം. ഈ മുറ കണ്ട് എനിക്ക് ഉറപ്പാണ്, എനിക്ക് മുന്നേ അറിയുന്നു, മുറ കണ്ട് ഇതിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും അടിപൊളി ഓപ്പർച്യൂണിറ്റീസ് ആയിരിക്കും കിട്ടാൻ പോണത്, എനിക്ക് ഉറപ്പാണ് 100%. കാരണം അത്രയും എല്ലാവരെയും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അതെ.
കണ്ണൻ ചേട്ടാ, മുറ എന്ന പേരിന്റെ അർത്ഥം എന്താണ്?
ഒരുപാട് സ്ഥലത്ത് പറഞ്ഞതാണ്. അത് ലെയറെന്നും മുറ പോലെ വരട്ടെ എന്നും അലമുറയെന്നും പിന്നെ പര്യായ പദങ്ങൾ ഒരുപാടുണ്ട് അത് നോക്കിക്കഴിഞ്ഞാൽ. പിന്നെ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന കിട്ടേണ്ടത് ഇപ്പം കപ്പേള പോലെ ഒരു ഭയങ്കര പേരായിരുന്നല്ലോ, അവളുടെ ജീവിതമായിട്ടൊക്കെ കണക്ഷനായിട്ടുള്ള. അപ്പം അതുപോലെ ഇതിന് ഭയങ്കര കണക്ഷനുണ്ട്. അപ്പം അത് കണ്ട് മനസ്സിലാക്കി ഇതിൽ ഏത് ആംഗിളിൽ എടുക്കണം. മുറ പോലെ ചില കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട് ഇതിൽ, അതെന്താണെന്ന് നോക്കുക. അങ്ങനെ അവസാനം വേറൊരു ആംഗിളുണ്ട്. അപ്പോൾ അത് സ്വയം ഇങ്ങനെ ആലോചിക്കുമ്പോൾ അതൊരു രസമായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ പര്യായ പദങ്ങൾ പറഞ്ഞു പോയിട്ട് കാര്യമില്ല, പദാനുപദം പറയുന്നതല്ലല്ലോ അത് ബാഹ്യമായിട്ടുള്ളതല്ലേ. ആന്തരികമായിട്ട് നമ്മൾ സ്വയം കണ്ടുപിടിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. അത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ പുസ്തകം മുറപ്പോത്തെന്ന് പറയുന്നത് വളരെ ഒരു അതിൻ്റെ അതെന്താണെന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. അങ്ങനെയുണ്ട്. പക്ഷെ പലതും ഇതിനകത്ത് അലമുറയുടെ ഇതുണ്ട് ഹനുമാൻ്റെ. പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ മുറ പോലെ പോത്തിനെ വെട്ടുന്ന മുറപ്പോത്ത് എന്ന് പറയുന്നത് അതിനെയാണ് സാധാരണ കണ്ടത്. അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ട്.
ഇത് ബാക്കി ഒരു കാര്യം.